ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി വെച്ച് നമ്മുടെ അലിഗേറ്ററിൻ്റെ സൈസ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ കുറേ ആയി, കുറേ പേര് കമൻറ്റ് ഉണ്ട് ബ്രോ ഒന്ന് ക്ലീൻ ആക്കി വേണ്ടി. എന്തായാലും രണ്ടും ഒപ്പം നോക്കിയേക്കാൻ വിചാരിച്ചു. കുറേ വട്ടം കേട്ടോ ടാങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ടാണ് തോന്നുന്നു ബക്കറ്റ് വെക്കുമ്പോൾ അതിലോട്ട് സ്ട്രൈക്ക് ചെയ്യേണ്ട ആൾ അത്യാവശ്യം നല്ല രീതിക്ക് അതിനെ കടിക്കുന്നുണ്ട്. അപ്പോൾ പേടിച്ചിട്ട് നമ്മൾ മെല്ലെ മെല്ലെ കേട്ടോ വെക്കണതിനെ. ഈ കടിക്കാൻ കുറേ വട്ടം നോക്കിയാലും കയ്യിലൊന്നും കടിക്കാൻ കിട്ടിയില്ല. പിന്നെ നമ്മൾ വെള്ളം എടുക്കുന്ന അവിടെയാണ് ആൾ വന്ന് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കോര മെല്ലെ പേടി ചെയ്തുകൊണ്ട് ബക്കറ്റ് മെല്ലെ വെച്ചത് ആൾ ബക്കറ്റിൻ്റെ അടി ഒരു എറ്റ അടി അങ്ങോട്ട് അടിച്ചാൽ ബക്കറ്റ് പൊട്ടി തന്നെ വിചാരിച്ചാണ്. എന്തോ ഭാഗ്യം കൊണ്ട് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ആള് മെല്ലെ നീന്തിട്ട് ആ വെള്ളമുള്ള സൈഡ് പോയി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ഓട്ടം മൊത്തം അവൻ കടിച്ചിട്ട് ഇല്ലാണ്ടാക്കിയതാണ് കേട്ടോ ടാർപ്പായിന്. നമ്മൾ ഫീഡ് കൊടുക്കുന്ന ടൈമിൽ ഓരോ ടൈമിലും അവൻ ടാർപ്പായില്ല കേട്ടോ കൂടുതലും കടിക്കാറ്. നമ്മൾ സൈഡിലിട്ട് കൊടുക്കുന്ന സമയത്ത് പിന്നെ വല്ല ചെറിയ വല്ല തവളയോ എന്തെങ്കിലുമൊക്കെ ഇതിലോട്ട് ചാടിയാൽ വേണ്ടിയിട്ട് ആ തവളിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ ടാർപ്പായിനെ തന്നെ കീറിച്ചേളി. ഈ പാവി കാരണം എനിക്ക് ചില്ലറ നഷ്ടമല്ല കേട്ടോ വന്നിരിക്കണേ. അങ്ങനെ അവൻ്റെ അളവ് നോക്കാൻ വേണ്ടി ഞാൻ ടാങ്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയത് എന്നെ ഒരു റൗണ്ട് ഓട്ടിച്ചു കേട്ടോ കടിക്കാൻ വേണ്ടി. പിന്നെ ആൾ ഒരു സൈഡ് പോയി നിന്ന് നമ്മൾ മെല്ലെ ടാപ്പൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നോക്കുന്ന ടൈമിൽ 53 ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. നോക്കുന്ന ടൈമിൽ ഏകദേശം 61 സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ട് കേട്ടോ ആള്. അങ്ങനെ അവൻ എത്രത്തോളം ഉണ്ട് നോക്കിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി എടുത്ത് കളഞ്ഞിട്ട് നമ്മുടെ ടാങ്കിലൊക്കെ വാട്ടർ ഫില്ലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇവൻ്റെ അപ്ഡേറ്റിനൊക്കെ വേണ്ടി നമ്മുടെ ചാനലൊക്കെ സബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട.